നാളെ എന്താ
നാളെ പെരുന്നാൾക്ക്.
പെരുന്നാളാ നാളെ? മൈലാഞ്ചി ഉണ്ടോ? ഏ,
ഏ നല്ല
കയ്യിൽ പിടിച്ചാ കയ്യുമ്മ എങ്ങനെ ഉണ്ടേ? കുഞ്ഞു കയ്യുമ്മ ഇടണ്ടേ? ഏ, പറ്റൂല, ഇടണ്ട.
പറ്റൂല. ഏ
നമുക്ക് എടുത്തേക്കാം കേട്ടോ.
വീട്ട്
ഉമ്മച്ചി ഇട്ടാ മൈലാഞ്ചി.
ആ
ഓക്കെ.
ഹലോ ഗായ്സ്, ഇത് പെരുന്നാൾ ദിവസത്തെ ഒരു വ്ളോഗാണ്. തലേ ദിവസം പെരുന്നാൾ ദിവസം കുറച്ച് കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് തന്നെ ചെയ്തതാണ്.
കേട്ടോ
അപ്പം ഇടാൻ പറ്റിയില്ല, ഇപ്പോഴാണ് ഇടാൻ പറ്റിയത്. നമ്മൾ തലേന്ന് കുഞ്ഞിപ്പെണ്ണിന് മൈലാഞ്ചി ഇട്ട് കൊടുക്കുക കേട്ടോ കയ്യുമ്മേ. ഓള് പിന്നെ മൈലാഞ്ചിയൊക്കെ ഇട്ടരാ പറഞ്ഞപ്പോൾ നല്ല സന്തോഷത്തിൽ അടിപൊളി. ആ ഇപ്പോഴല്ല, നമ്മൾ പെരുന്നാക്കിട്ടില്ലേ, ആ അത് പറയാണ് ഓലോടേ.
കുഞ്ഞു
ഏ ആ മട്ടരട്ടാ.
കുഞ്ഞാന് പോയത്
അങ്ങനെ ഓള് നല്ല അടങ്ങിയൊക്കെ കൈയൊക്കെ വെച്ചെന്നിങ്ങാണ്ട് കുറേ നേരം ഇരുന്നിട്ടോ. നല്ല സൂപ്പറായിങ്ങാണ്ട് ഒക്കെ ഇട്ടെടുക്കാൻ അറിയണവർക്ക് നല്ല സൂപ്പറായിങ്ങാണ്ടൊക്കെ ഇട്ടെടുക്കാൻ പറ്റും.
ഇരുന്നോ.
ഇനി എനിക്ക് അത്ര അറിവൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ എൻ്റെ ഒരു അറിവ് വെച്ചിങ്ങാണ്ട് കുറച്ചൊക്കെ ഇട്ട് കൊടുത്ത്.
അങ്ങനെ പാടിന് കൂട്ടുകാർക്കൊക്കെ ഇതൊരു പാട്ട് പാട് പാടിക്കോ. എങ്ങനെ ഡാൻസ് വേണ്ട, ഡാൻസ് അളകും കൈ. പാട്ട് മാത്രം മതിട്ടോ. പാടിക്കാ, പാട്.
ആരുല്ല അല്ല മതില്ലേ.
എലിമിനോട്ടിയോ അതാ പാട്ട്. ഇളക്കല്ലേ, ഇളക്കിയിട്ട് തെറ്റുന്നുണ്ട്. എസ് പി റബി പാടുന്നത്.
അപ്പി ദല്ലല്ല മോഫി കയ്യുല്ല നൂറ് മുഹമ്മദ് സുലല്ലാ ലാ ഇലാ ഇൽ
അതിങ്ങനെ ഡിസൈൻ ഇഷ്ടമായോ? ടീച്ചർ നല്ല പറഞ്ഞേ? അയ്യോ, ഞാനല്ല ഞാനല്ല പറഞ്ഞത്, ടീച്ചറിനോടോ? ഇനി പെരുന്നാളും ഒക്കെ കഴിഞ്ഞിട്ടുള്ളൂ അങ്ങനെ മതി. കുഞ്ഞാ വിളിച്ചിട്ടുണ്ടോ? കുഞ്ഞാ വിളിച്ചിട്ടൊന്നുമില്ല.
അപ്പോൾ കുറച്ച് നേരം എൻ്റെ കുഞ്ഞിപ്പെണ്ണ് പിടിച്ചൊക്കെ തന്നിങ്ങാണ്ട് ഞങ്ങൾ ഇട്ട് കൊടുത്തതാണ് ഇപ്പോൾ ഇത് കേട്ടോ. ഇതൊക്കെ ഇപ്പോൾ ഓളെ കയ്യുമ്മക്ക് പോണുള്ളൂ. എങ്ങനെയുണ്ട് ഗൈസ്, രസമുണ്ടോ? പിന്നെ ഓളെ വെ നഖത്തുമ്മലൊക്കെ ഇട്ട് കൊടുത്തു. ഇതാണ് മൈലാഞ്ചി. ഞാൻ അതിൻ്റെ കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് നമ്മൾ ഇൻസ്റ്റഗ്രാമിലൊക്കെ ഇട്ടിട്ടുണ്ട്.
ഞങ്ങൾ പെരുന്നാൾക്ക് ഡ്രസ്സ് എടുത്തിന് കേട്ടോ, പക്ഷേ അത് ഒരു കൊള്ളത്തില്ല. ഇതാ ഈ ഒരു പെരുന്നാൾക്ക് ഡ്രസ്സ് എടുത്തത് ഇതാണ് കേട്ടോ, ഷർട്ടും ഒരു മിഡിയും. പക്ഷെ പിന്നെ ഞങ്ങൾ അന്നേരം പോയിങ്ങാണ്ട് തലേ ദിവസം പോയിങ്ങാണ്ട് മാറ്റിച്ചു. ആ മാറ്റിച്ചിലൊക്കെ നോക്കിയപ്പോൾ ഒക്കെ അത്ര വലിയ സെലക്ഷനൊന്നും ഇല്ല, ഇതൊക്കെ തന്നെ ഉള്ളൂ. ഇതാ ഇതും ഇതിലിതാ ഇതാണ് വേർഡ്സ് കേട്ടോ. പിന്നെ തലേന്ന് പോയി മാറ്റിച്ചതാണ്, ആ വെള്ള ഷർട്ട് പോയിങ്ങാണ്ട് മാറ്റിച്ച് നമ്മളിതിട്ടു. നമ്മൾ തലേ പിന്നെ പിറ്റേ ദിവസം പെരുന്നാളായി, നമ്മൾ പെരുന്നാൾ നിസ്കാരത്തിന് പോയി. ഇതാണ് എൻ്റെ മൈലാഞ്ചി കയ്യുമ്മത്തത്. എങ്ങനെയുണ്ട് ഗൈസ്? ഡ്രസ്സ് ഉണ്ടെങ്കിൽ ഒരു കമൻറ്റ് ചെയ്യണേ. പിന്നെ നമ്മൾ പള്ളിക്കന്ന് വന്ന് പിന്നെയും കുറച്ച് ഫോട്ടോഷൂട്ടൊക്കെ എടുത്ത് നിൻ്റെ കുഞ്ഞിപ്പെണ്ണ് ഗ്ലാസ്സൊക്കെ ഇടുന്നത്. കൂളിംഗ് ഗ്ലാസ്സൊക്കെ ഒരു വീക്ക്നെസ്സാണ്. വളയും മാലയും ഒന്നും ഡ്രസ്സിൻ്റെ ഒപ്പം കിട്ടിയിട്ടില്ലെങ്കിലും ഒരു കൂളിംഗ് ഗ്ലാസ് ഒക്കെ നിർബന്ധമാണ്. പിന്നെ ഫോട്ടോഷൂട്ട് ഞങ്ങൾ വേറൊരു വീടിൻ്റെ മുറ്റത്ത് പോയിങ്ങാണ്ട് എടുത്ത് പോക്കറ്റിലൊക്കെ മുട്ടായി തപ്പുക തോന്നുന്നു. ആ കണ്ടോ, മുട്ടായി കിട്ടി. മുട്ടായി കിട്ടിയ ഒരു ചിരിയൊക്കെ ഉണ്ടാവും. മൈലാഞ്ചിയൊക്കെ കാണിച്ചു തരുന്നുണ്ട്. പിന്നെ ഞങ്ങൾ രണ്ടാളെ സെൽഫിയൊക്കെ എടുത്ത് നല്ല അടിപൊളി ലുക്കായിട്ടില്ല. ഇത് ഓൾ എനിക്ക് എടുത്ത് തന്നതാട്ടോ. ഓളെ ഫോട്ടോ ഞാൻ കുറേ എടുത്ത് തന്നപ്പോൾ ഓള് പറഞ്ഞ് ഇമ്മച്ചിക്ക് ഞാൻ ഫോട്ടോ എടുത്ത് തരാറുണ്ട്. ഓള് ഇതാക്കണ കുറേ മെച്ചൊക്കെ പെട്ടിക്കണ്. ഓളെടുത്തതാ കുറച്ച് ഫോട്ടോസാണ് ഇത്. എന്താല്ലേ കുട്ടികൾക്ക് ഇപ്പം തന്നെ ഫോട്ടോ ഒക്കെ എടുക്കാൻ നല്ലോണം അറിയാം. പിന്നെ ഞങ്ങൾ കുറച്ച് സെൽഫിയൊക്കെ എടുത്തു. പിന്നെ ഞാൻ എൻ്റെ കുറച്ച് കലാവിരുതുകളൊക്കെ പുറത്തേക്ക് എടുത്തു. അങ്ങനെ ഞാനും എൻ്റെ കുഞ്ഞിപ്പെണ്ണും കണ്ടില്ലേ, ഞങ്ങൾ ഞങ്ങളെ മൈലാഞ്ചിൻ്റെത് ഒക്കെ ഫോട്ടോ എടുത്തു, സ്റ്റാറ്റസ് ഇട്ട് സ്റ്റോറി വെച്ചു. അങ്ങനെ അങ്ങനെ ഇത് പിന്നെ അങ്ങനെ പള്ളിക്കുന്ന് വന്ന് അങ്ങനെ കുറേ നേരം ഫോട്ടോഷൂട്ട് നടത്തി.
എന്താ പണി?
പിന്നെ ഞങ്ങളൊരു ഉച്ചയായപ്പം, ഇതാ ഉച്ചയല്ല ഒരു പതിനൊന്ന് മണിയൊക്കെ ആയപ്പം ഇവിടെ പുല്ല് പറി പരിപാടി.
ഏ പുല്ലർച്ച. ഏ അങ്ങോട്ട് പോരെ, വെയിലാണ് വെയിലാണ്, അങ്ങോട്ട് പോര്. ഇനിയും പുല്ലർച്ച, ഇനിയും പുല്ലർച്ച. വാ.
എങ്ങോട്ടും പോകാനായിട്ട് ഞങ്ങൾ രണ്ടാളും പോസ്റ്റ് അടിച്ചിരിക്കുന്നുണ്ട്. അതാണ് ആ പുല്ല് പറിച്ചതൊക്കെ. ഞാനത് നോക്കി കുറേ നേരം ഇങ്ങനെ ഇരുന്ന് ഒന്നും ചെയ്യാനില്ല ഞമ്മക്ക്, പെരുന്നാളാന്ന് തന്നെ ഉള്ളൂ, പെരുന്നാളിൻ്റെ പൊലിവൊന്നുമില്ല. പിന്നെ ഞങ്ങൾ അടുപ്പത്തിലോട്ട് പോയി ചോറുണ്ടോ നോക്കി. ചോറൊക്കെ റെഡി ആക്കണ് കണ്ടാ, അതിൽ ചോറുണ്ട്, മറ്റേൽ മസാലയുണ്ട്.
ഇതൊക്കെ ഉമ്മച്ചി തരാം.
പിന്നെ അതൊക്കെ വിളമ്പിങ്ങാണ്ട് ഞങ്ങൾ കഴിക്കാനിരുന്നു കണ്ടോ.
ചൂടാ ചിക്കൻ പൊരി,
Chicken banana.
Chicken masala, ഇറച്ചി, പപ്പടം.
പഴം.
തിന്ന തിന്ന തിന്ന.
ഇരുന്നിരുന്ന് പോസ്റ്റായപ്പോൾ ഞങ്ങൾ ചോറൊക്കെ വെച്ച് ഞങ്ങൾ കരുതി താത്താരൊക്കെ ഞങ്ങളെ വീട്ടിലേക്ക് വരും, വൈകുന്നേരമാകും. പക്ഷെ ഞങ്ങൾ ഞാനും ഓളും താത്താൻ്റെ അടുത്തേക്ക് പോകുകയാണ് പറഞ്ഞാണ്ട് ആ ഒരു ഉച്ച നേരത്ത് ബസ്സൊക്കെ കിട്ടി അങ്ങോട്ട് പോയിട്ട്. പെരുന്നാളായിട്ട് അന്ന് കുറേ ബസ്സൊക്കെ ഉണ്ടായിനി. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ ബസ്സിൽ പോയി. ഇപ്പാക്ക് ഇറച്ചീൻ്റെ പണിയൊക്കെ ഉണ്ടായിനി. അപ്പം ഉച്ചയായിട്ടൊന്നും ഉപ്പാനെ കണ്ടിട്ടില്ല. അപ്പം ഞങ്ങൾ വെറുതെ പോസ്റ്റായിരിക്കല്ലേ. അപ്പം ഞങ്ങൾ ഉപ്പാനെ ഒന്നും കാത്തൊന്നുമില്ല, ബസ് കയറിപ്പോയി ഗൈസ്. പിന്നെ ഞങ്ങൾ ഓളോടെ എത്തിയപ്പം ഞങ്ങളൊരു കാഴ്ച കണ്ടു. ഇതാക്കണ അതാണ് ആ കാഴ്ച, മയിലിനെ കണ്ടു ഗൈസ്.
മയിൽ മയിൽ.
പിന്നെ അവിടുന്ന് ഒരു വൈകുന്നേരം ആയപ്പോൾ ഞങ്ങൾ എന്താട്ടി, ഞാനും താത്താരും പാടെയൊക്കെ വണ്ടൂർ സ്ക്വയർ പറഞ്ഞൊരു സ്ഥലമുണ്ട്, അവിടെ ഒരു പാർക്ക് പോലെ, അവിടെ നിറച്ച് ആൾക്കാരുണ്ടായിനി. നല്ലൊരു ഒരു വൈബ് പിടിച്ചൊക്കെ ഇരിക്കാൻ പറ്റി, വർത്താനൊക്കെ പറഞ്ഞിരിക്കാൻ പറ്റിയ ഒരു പാർക്ക്. കുട്ടികൾക്ക് കളിച്ചാൻ കുറച്ച് കുറച്ച് സാധനങ്ങളുണ്ട് അങ്ങനെ.
താ പോണേങ്കിലും.
എടുക്കെടുക്ക, ഇങ്ങോട്ടാക്കട്ടെ. ഇനി ഉമ്മാനൊക്കെ എടുത്തളാ, ഉമ്മാനെ പിഞ്ചുനൊക്കെ എടുക്കും. ജാ ഇമ്മന്ന് കച്ചെടുത്താ ഞാൻ കാത്തു. ആ, ഇനി ഉമ്മാനെ പിഞ്ചുനൊക്കെ എടുക്കും, താത്തമാരോടൊക്കെ.
പിന്നെ ഞാൻ, എൻ്റെ കുഞ്ഞോള്, തത്തമ്മ ഓലൊക്കെ തന്നെ ഫോട്ടോ എടുക്കലോട് ഫോട്ടോ എടുക്കൽ. ഇഷ മോളടുത്ത് ഫോട്ടോ എടുത്തു. ഇതാ ഇതൊക്കെ ഞങ്ങളെ ഫോട്ടോസ്. ഇതാണ് കുട്ടിപ്പട്ടാളം. അത്രേ ഉള്ളൂ ഗൈസ് നമ്മളെ പെരുന്നാൾ വീഡിയോ. വീഡിയോ ആയിട്ടൊന്നുമില്ല, അതിൽ കുറേ ഫോട്ടോസ്. ഇഷ്ടപ്പെട്ടവർ സബ്സ്ക്രൈബ് ചെയ്യണേ. Okay, bye.